നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുമായൊരു ഫ്യൂച്ചർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും അവർ എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്തായിരിക്കുമെന്നാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകും. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും റെസനേറ്റ് ആവുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് ഒരു ഗൈഡൻസ് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് തന്നെയായിരിക്കണം നിങ്ങൾ മുൻപന്തി കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് തന്നെയായിരിക്കണം നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. നിങ്ങൾക്ക് ഒരു ബ്ലോക്കേജോ ഒരു സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻസുകളോ അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലെ ചില പെയിൻഫുള്ളാകുന്ന ചോദ്യങ്ങൾക്കുള്ള ആൻസറുകൾ മാത്രമാണ് ടാറോ റീഡിങ്സുകൾ. തീർച്ചയായിട്ടും നല്ലൊരു വഴികാട്ടിയാണെന്ന് നമുക്ക് പറയാം. കാരണം ഇനി എടുക്കാനിരിക്കേണ്ട, ഇനി എന്താണ് നിങ്ങൾ എന്ത് കാര്യത്തിലാണെങ്കിലും, കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഏത് വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾ നെക്സ്റ്റ് എടുക്കേണ്ട ആക്ഷൻ എന്താണെന്നുള്ളതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുകയും അതുപോലെ നെഗറ്റീവായ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ ഏത് വ്യക്തിയിൽ നിന്നാണെന്നും ഏത് സാഹചര്യത്തിൽ നിന്നാണെന്നും വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്ലിയറൻസ് തരികയും അതിന് പരിഹാരം ചെയ്യേണ്ടതാണെങ്കിൽ അത് പറഞ്ഞു തരികയും ചെയ്യും. ചില കാര്യങ്ങളെല്ലാം നമ്മൾക്ക് നമ്മുടെ സമയത്തിന് വിട്ടുകൊടുക്കേണ്ടതായിട്ട്, കാലത്തിന് വിട്ടുകൊടുക്കേണ്ടതായിട്ടുള്ള ചില പ്രോബ്ലംസുകൾ ഉണ്ടാകും. അതങ്ങനെ തന്നെ ചെയ്യാനും ആണ് നമുക്ക് ഓരോ റീഡിങ്സുകളും എടുത്ത് പേഴ്സണലായിട്ട് നോക്കുമ്പം അറിയാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഗൈഡൻസ് പോലെ പോസിറ്റീവ് ആകുന്ന ഒരു ദൈവികമാകുന്ന ഒരു ഗൈഡൻസ് ആയിട്ട് കാണുക, റെസനേറ്റ് ആകുന്നവർ മാത്രം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനിലെ ഫ്യൂച്ചർ എനർജി എന്താണെന്നാണ് കേട്ടോ. ഇതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പോൾ ഫെബ്രുവരി മാസക്കാരുടെ എനർജി വളരെ ശക്തമായിട്ടുണ്ട്. ജൂലൈ മാസത്തിൻ്റെ എനർജി ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് റെസനേറ്റ് ആവില്ല റെസനേറ്റ് ആകുന്നില്ല എന്നല്ല, നമ്മളെപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇത് കണക്ട് ചെയ്യുന്ന അനുസരിച്ച് തന്നെയാണ് റെസനേറ്റ് ആവുന്നത്. പിന്നെ ഞാനൊരു ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടേതാകുന്ന ആ ഒരു എനർജിയിലൂടെ നിങ്ങൾ കാര്യങ്ങളെ കണക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും റെസനേറ്റ് ആവുക തന്നെ ചെയ്യൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്യൂച്ചറിൽ എന്ത് ഫ്യൂച്ചർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിനകത്ത് ഓവറോൾ എനർജി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് അവരൊരു പോസിറ്റീവ് സിറ്റുവേഷൻസിലൂടെ അല്ല കേട്ടോ കടന്നു പോകുന്നത്. അവർ ശരിക്കും ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് കോൺഫ്ലിക്റ്റുകളെയും മത്സരങ്ങളും മറ്റുള്ളവരുടെ നെഗറ്റീവാകുന്ന സാന്നിധ്യമൊക്കെ അവരെ വളരെയധികം തളർത്തുകയും അവരൊരു ജസ്റ്റിസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജി തന്നെയാണ്. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ടാണ് നിൽക്കുന്നത് നിങ്ങളുടെ ഒരു പേഴ്സൺ. അവർക്കൊരു പുതിയ തുടക്കങ്ങളും ചെയ്യാൻ പറ്റാത്തൊരു സ്തംഭന അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് അവരുടെ തന്നെ ലൈഫിനെ കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത വിധമുള്ളൊരു സ്ട്രഗിളിങ്ങിലാണ്, അതായത് ചീറ്റിംഗ് എനർജിയിലാണ് അവർ. അവരൊക്കെ ഏതൊക്കെയോ രീതിയിൽ നാല് ഭാഗത്ത് നിന്നും ഇമോഷണലി അവർക്ക് നല്ല രീതിയിൽ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്കൊന്നിലും വിശ്വാസമില്ലാത്ത സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. നമുക്ക് ഈ കാർഡിലേക്ക് നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ശക്തമാവുന്ന ഡാർക്ക് എനർജിയും ശത്രുദോഷവും അതുപോലെ അവർ വളരെയധികം ഒരു ഭയപ്പാടോടുകൂടിയും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. അവർക്ക് ഒരു രീതിയിലും നാല് വശത്ത് നിന്നും ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ അവർക്കൊരു ഫ്യൂച്ചറിനെ കുറിച്ചോ ഒരു ഉറച്ച ആക്ഷൻ എടുക്കാനോ ഒന്നും പറ്റാത്ത സിറ്റുവേഷൻസിൽ തന്നെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എടുത്തുചാട്ടത്തിൻ്റെ ഫലമാവാം, അതല്ലെങ്കിൽ അവർ മുൻകാലങ്ങളിൽ പാസ്റ്റിൽ ചെയ്തു പോയ ചില പ്രവർത്തികളുടെ ഫലമായിട്ട് അവരനുഭവിക്കുന്ന ഒരു ശിക്ഷയായിട്ട് തന്നെ ഒരു ജഡ്ജ്മെൻറ്റ് നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ സ്തംഭനാവസ്ഥയിലാണ്. ദ ഹാങ്കഡുമാനാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അവർ ഹൈഡിങ് എനർജിയിലാണ്, അൺസാറ്റിസ്ഫാക്ഷൻ ആയ ഒരു എനർജി. കാരണം അവർക്ക് ഒരു കാര്യത്തിനും വ്യക്തതയോടുകൂടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവർ സ്തംഭനാവസ്ഥയിലാണ്. ഒന്നെങ്കിൽ അവർ നിന്നിരുന്ന സ്ഥാനം അവർക്ക് വളരെയധികം പോസിറ്റീവായിട്ടും കൺട്രോളിങ് പവറോടുകൂടിയും അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകാൻ പറ്റിയിരുന്ന പല കാര്യങ്ങളും അവരവരുടെ ഈഗോയുടെ പുറത്തോ അതല്ലെങ്കിൽ സ്വാർത്ഥ ലാഭത്തിൻ്റെ പുറത്തൊക്കെ മിസ്യൂസ് ചെയ്തിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലം അവരിപ്പം അനുഭവിക്കുന്നു. അവരൊരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതും ശക്തമാകുന്ന രീതിയിലാണ്. അവർ ഫോക്കസിങ് ചെയ്തിരുന്ന എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് നല്ല രീതിയിൽ തിരിച്ചടി ലഭിക്കുന്നു. അവരിപ്പോൾ ഒരു സ്തംഭന അവസ്ഥയിലാണ്. അവർക്ക് എടുത്ത് മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്ത് പോകാൻ, അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരുടെ ലൈഫിനെ ഒരു കൺട്രോളിങ് പവറിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോലും പറ്റാത്ത വിധം അവർ ശരിക്കും സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഹൈഡിങ് എനർജിയാണ്. അവർക്ക് ചുറ്റുമുള്ള വ്യക്തികളോട് അവരുടെ പ്രോബ്ലംസിനെ ഒന്നും പറയാൻ പറ്റാത്ത, അവർ ഷെയറിങ് മെൻറ്റാലിറ്റി ഇല്ലാത്ത വിധമുള്ള ഒരു ഹൈഡിങ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് ആരൊക്കെയോ ചേർന്ന് കൊടുത്ത ചില ഗൈഡൻസുകളിൽ നിന്ന് തന്നെയാണ് അവർക്ക് ചീറ്റിംഗ് ചെയ്യപ്പെട്ട, അവർ ചിലപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലെ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് ഒരുമിച്ചുള്ള ഒരു കൂട്ടമായ ഒരു യാത്രയായിരുന്നു കാണും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ. ഈ ഒരു വ്യക്തി ആരൊക്കെയായിട്ടാണോ കൂടുതൽ ഇൻവോൾവ് ആയി നിന്നിരുന്നത്, ആരൊക്കെയായിട്ടാണോ ഇവരുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ ഫ്യൂച്ചറിലേക്ക് മുന്നോട്ടേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ഷെയറിങ് ചെയ്തത്, അവിടെ നിന്ന് തന്നെയാണ് ഇവർക്ക് ജഡ്ജ്മെൻറ്റ്, അതായത് അവിടെ നിന്ന് തന്നെയാണ് ഇവർക്ക് ചീറ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് തന്നെയാണ് ഇവരിപ്പോൾ ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ടൊരു ന്യായം ലഭിക്കണം, ചീറ്റിംഗ് ചെയ്യപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊരു നീതി ലഭിക്കണമെന്ന് ഇവർ ചിന്തിക്കുന്നത്. ഇമോഷൻസ് ഇവർ ആരിലേക്ക് കണക്ട് ചെയ്താലും അവിടെ നിന്നെല്ലാം അവർക്ക് തിരിച്ചടികളാണ് നിങ്ങളുടെ ഒരു പേഴ്സണ് കിട്ടുന്നത്. ഇവരെ സംബന്ധിച്ച് നമുക്കിടെ ചോദ്യത്തിന് ഒരു ആൻസറും എടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതായത് പാസ്റ്റിൽ ചെയ്ത ഫലം, പാസ്റ്റിലേക്ക് അവർ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലം തന്നെയാണ് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അവരോട് ഒന്നിലധികം വ്യക്തികൾ വളരെ ശക്തമായിട്ട് മത്സരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഇമോഷണൽ പരമായ കാര്യത്തിലും അത് സംഭവിക്കുന്നുണ്ട്. ഇവർ, ഞാൻ പറഞ്ഞില്ലേ, എവിടെയാണേലും ഇമോഷണലി ഇവർ കണക്ട് ചെയ്യാൻ പോകുന്നിടത്തെല്ലാം തീർച്ചയായിട്ടും അവിടെ മറ്റു വ്യക്തികളുടെ സാന്നിധ്യങ്ങൾ ഉള്ളതിനാൽ അവിടെ അവർക്ക് കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളും അപമാനിക്കപ്പെടുന്ന രീതിയിൽ അവർ തല കുനിച്ച് നിൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസുകളിലാണ് നിൽക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് കറക്റ്റായിട്ടൊരു പൊസിഷൻ ഇല്ല. നിങ്ങളുടെ പേഴ്സണ് ഒരു ഫ്യൂച്ചർ എനർജിയെക്കുറിച്ചൊരു തീരുമാനമെടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർക്ക് നല്ലൊരു സ്ഥാനമില്ല. അവർക്കിപ്പം നിൽക്കാൻ വേണ്ടി അവർക്ക് ഓൾറെഡി ഒന്ന് സേഫായിട്ട് നിൽക്കാൻ പോലും അവർക്കൊരു പ്ലേസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവരുടെ കയ്യിലുള്ളതും അവരുടെ കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ലഭിക്കാൻ യോഗ്യതയുള്ളതും അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാത്ത വിധം എല്ലാം പിന്നെ മിസ്സായിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി. അവരുടെ ലൈഫിലെ പിന്നെ എന്താ പറയുക, ഒരു സക്സസ്സുകളെല്ലാം അല്ലെങ്കിൽ അവരുടെ ലൈഫിനകത്തുള്ള ഒരു ഏത് രീതിയിൽ അവരിലേക്ക് കണക്റ്റഡ് ആകാൻ യോഗ്യമാകുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ അവർക്ക് മിസ്സിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് പാസ്റ്റിലേക്ക് തിരിച്ചു പോരുന്നതാണ് അവരുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമം എന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അവരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന, മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതെല്ലാം അവർക്ക് ഫെയിലിയർ എനർജിയാണ്, അവർക്ക് പരാജയം മാത്രമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പറ്റിയ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇവർക്ക് നിലനിന്ന് പോകണമെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഒരു സാഹചര്യം പാസ്റ്റിലേക്ക്, നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് തന്നെയാണ്. പക്ഷേ അവർ സ്ട്രെസ് അനുഭവിക്കുന്നു. കാരണം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ അവർക്ക് ഡിഫിക്കൽറ്റിയാണ്. കാരണം അവരെ ആ ഒരു കാര്യത്തിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ തടസ്സമായിട്ട് നിന്ന വ്യക്തികൾ ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു വ്യക്തിക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധം ഒരു ബ്ലോക്കേജ് ഫീൽ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് അവർക്ക് ഒന്നിലധികം പ്രശ്നങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. ആ പ്രശ്നങ്ങളെയെല്ലാം അതിജീവിക്കുകയും ചെയ്യണം. ഈ കാണുന്ന ഇവരെ എപ്പോഴും വാച്ചിങ് ചെയ്യുന്ന, ഇവരെ കൺട്രോളിങ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്നും ഇവർക്ക് പിന്മാറി പോരാനും പറ്റണം. ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആയാൽ മാത്രമാണ് അവർക്ക് പാസ്റ്റിലേക്ക് വളരെയധികം സമാധാനപരമായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് പാസ്റ്റിലേക്ക് വന്നാൽ മാത്രമേ ജീവിതത്തിൽ ഇനിയൊരു വിജയം ഉണ്ടാവുകയുമുള്ളൂ. ഇതിൻ്റെ എല്ലാം തിരിച്ചറിവ് അവർക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. പക്ഷെ അവർക്കറിയാം അവരൊരു ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് മെൻ്റൽ ട്രാപ്ഡ് എനർജി എന്ന് നമുക്ക് പറയാം. മൈൻഡ് കൊണ്ട്, അവരുടെ ചിന്തകൾ കൊണ്ട് അവർക്ക് ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അത് നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിലും തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, മുന്നോട്ടേക്ക് പോകുന്ന കാര്യത്തിലും അവർക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും കുഴഞ്ഞു മറിഞ്ഞ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. ഇപ്പോൾ അവർ സറണ്ടർ എനർജിയിലാണ്, പരാജയം സമ്മതിച്ച് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. സാറ്റിസ്ഫൈഡ് അല്ലാതെ അവർക്കൊരു സംതൃപ്തിയില്ല. സിറ്റുവേഷൻസൊക്കെ വളരെ മോശവുമാണ്. മാത്രവുമല്ല ഒരു ഫീലിംഗ്, അവരുടെ മനസ്സിൻ്റെ ആ ഒരു ഫീലിങ്സ്, അതായത് ജീവിക്കണം, മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ആ ഒരു ഫീലിങ്സ് പോലും സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എല്ലാം ത്യജിച്ച് എല്ലാത്തിനോടും ഒരു വിരക്തി ഫീൽ ചെയ്ത് അവരുടെ, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് അവരുടേതാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നും വളരെ ക്ലിയറൻസ് ആവാത്ത വിധവും അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധവുമായി പോയി. അവർക്ക് നല്ല വിവേകത്തോടു കൂടി, അതായത് നല്ലൊരു ബുദ്ധിപൂർവ്വം ചിന്തിക്കാനോ ആ ചിന്തിക്കുന്നതിനനുസരിച്ച് ആക്ഷൻ എടുക്കാനോ പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ, അതായത് ന്യൂ ബിഗിനിങ് പോലെ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റ് എനർജിയിലേക്കൊക്കെ ഇറങ്ങാനോ അവരുടെ ജീവിതത്തിലേക്ക് ഒന്നും തന്നെ അവർക്ക് കാണാൻ പറ്റുന്നില്ലാത്ത വിധം ഒരു ഡാർക്ക് എനർജിയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പം അവർ ചിന്തിക്കുന്നത് ഇമോഷൻസിനെ എല്ലാം ഒഴിവാക്കി ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കാമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അതായത് അവരുടെ സിറ്റുവേഷൻസുകളെ എല്ലാം അവർക്ക് അതായത് അവരിലേക്ക് എന്ത് പോസിറ്റീവായ കാര്യം വന്നാലും എല്ലാം റിജക്റ്റ് ചെയ്യാമെന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അവർക്ക് ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. അതായത് കരിയർ പാതയിലാണെങ്കിലും അവരുടെ ജീവിതത്തിൻ്റെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് പുതിയ അവസരങ്ങൾ അവരിലേക്ക് വരുന്നുണ്ടെങ്കിലും അവരൊരു ബ്ലാക്ക് മാജിക് എനർജിയിൽ, അതായത് അവരൊരു നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്തംഭനാവസ്ഥയിൽ, ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്. ഒന്നിലും അവർക്കൊരു വിശ്വാസവുമില്ല, ഒന്നിനെക്കുറിച്ചും അവർക്കൊരു ക്ലിയറൻസ് കിട്ടുന്നില്ല. അതായത് ശരി തെറ്റിനെ തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവർ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ അവരൊരു കാര്യത്തിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ അവർ ഇപ്പോൾ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾ അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടാകും എന്നുള്ള ഒരു സംശയം ഉണ്ടാകുമായിരിക്കും. നിങ്ങൾ അവർക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടാകുമായിരിക്കാം എന്നുള്ള ആ ഒരു ചിന്തയും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടെ ബന്ധത്തിനുള്ളിൽ പോലും ഒരു നെഗറ്റീവ് പോസിറ്റീവ്, അതായത് നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും കടന്നു പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ആ ഒരു പേഴ്സണെ നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ മറ്റ് ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷനെയും ഒരു പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു തോന്നൽ കിട്ടുന്നില്ല, അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നില്ല. കാരണം ഒരു നെഗറ്റീവ് പോസിറ്റീവ് ഒരു ബാലൻസ് ഇല്ലായ്മയിലൂടെ നിങ്ങളുടെ റിലേഷനും നിൽക്കുന്നു. പക്ഷെ നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. എന്താണേലും ഇപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ച് നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ് ഒക്കെ നേടിയിട്ട് സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ആരിലേക്കും ഇറങ്ങിച്ചെല്ലാതെ ആ ഒരു വ്യക്തി ആ വ്യക്തിയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ മുന്നിലേക്കുള്ള എല്ലാ പാതകളും ബ്ലോക്കിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്. കോൺഫ്ലിക്റ്റ് ആണ്. ഈ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി തീർത്ത് വെച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങളിൽ. അതല്ലാത്തത് തന്നെ ഒന്നിലധികം പ്രശ്നങ്ങളിൽ ഈ ഒരു വ്യക്തി ഫൈറ്റിംഗ് ചെയ്ത് നോക്കുന്നുണ്ട്, ആ ഒരു പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാമെന്ന്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഈ വ്യക്തി ഇമോഷണലി വിശ്വസിച്ചവരിൽ നിന്നെല്ലാം ശക്തമാകുന്ന ഇരുട്ടടി ലഭിച്ചു എന്ന് തന്നെയാണ്. വളരെ ശക്തമാകുന്നൊരു ചീറ്റിംഗ് ലഭിച്ചു. അതായത് ഇപ്പോൾ ഒരു ആഴത്തിൽ ഒരു അഗാധ ഗർത്തത്തിൽ വീണ് കിടക്കുന്ന ഒരവസ്ഥയാണ്. അവിടെ നിന്നും കയറിപ്പോരാൻ അല്ലെങ്കിൽ ആ പെയിൻഫുള്ളാകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ പേഴ്സണ് രക്ഷപ്പെട്ട് പോരാൻ പറ്റുന്നില്ല, ബർഡൻ അനുഭവിക്കുകയാണ്. കരിയർ പാതയുമായിട്ട് കണക്ട് ചെയ്തു വരെ ഈ ഒരു വ്യക്തിക്ക് വളരെ ശക്തമാകുന്ന ചീറ്റിങ്ങും നഷ്ടവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം എടുത്ത് തലയിൽ വെക്കേണ്ടിയും വരുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടും വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ബർഡൻ ചുമക്കുന്ന, അതായത് ആവശ്യമില്ലാത്തതായ പല കാര്യങ്ങൾ കൂടി ഈ ഒരു പേഴ്സൻ്റെ തലയിൽ ഏറ്റേണ്ടി വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശക്തമാകുന്നൊരു ചീറ്റിങ്, വളരെ വിശ്വാസത്തോടു കൂടി തുടങ്ങി വെച്ച പല കാര്യങ്ങളിലും ശക്തമാകുന്ന ചീറ്റിംഗ് ലഭിച്ചു. അതായത് നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് മറ്റാരൊക്കെയോ ജീവിച്ചു പോകുന്നു, മറ്റാരൊക്കെയോ അവരിൽ നിന്നും ലാഭം കൊയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ പോകുന്നു. ഇതിനെല്ലാം കാരണം ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാതെയും ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാതിരുന്നത് കൊണ്ടും തന്നെയാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു സെക്യൂരിറ്റി പവർ ഇല്ലാതെ പോയത്. ആ ഒരു വ്യക്തിയിൽ ആ വ്യക്തി ഒരു പ്രാധാന്യം കൊടുക്കാതെ മറ്റെല്ലാവരെയും വിശ്വസിച്ചു എന്നത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം അവർ നേരിടേണ്ടി വന്നതായിട്ടും ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും കാണുന്നത്. കൂട്ടത്തിൽ അവരുടെ സമയവും വളരെ മോശമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരെ സംബന്ധിച്ച് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം അവരൊരു ട്രാവലിംഗ് എനർജിയിലേക്ക്, അതായത് ചിലപ്പോൾ അവർ മനസ്സുകൊണ്ട് ദൂരെ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സണ് കുറച്ച് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഒരു ചേഞ്ചിങ്, വരാൻ സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ എനർജി ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരു ഫ്യൂച്ചർ എനർജി ഒരു പേഴ്സൺ കണക്ട് ചെയ്യുക തന്നെ ചെയ്യും. ഒരു വിവാഹം പോലുള്ള അല്ലെങ്കിൽ ഒരു ഹാപ്പി ഫാമിലി പോലുള്ള ഒരുമിച്ച് നല്ല രീതിയിൽ ഒരു സക്സസ് എനർജി, ഒരു സെലിബ്രേഷൻ എനർജി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു വ്യക്തിക്കുണ്ട്. അതായത് ഒരു സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് കാണുന്നത്. പക്ഷേ ഈ പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു ഡിപ്രഷൻ എനർജിയിൽ ആ ഒരു വ്യക്തി ഒരു ഓക്കെ അല്ല, അവരുടെ സമയവും കറക്റ്റ് അല്ല, അവരിപ്പോഴത്തെ അവരുടെ ഒരു ടൈമും കറക്റ്റ് അല്ല, പ്ലസ് അവർ നിൽക്കുന്ന സിറ്റുവേഷൻസുകളെന്ന് പറയുന്നത് വളരെയധികം ശക്തമാകുന്ന ഒരു നെഗറ്റീവ് എനർജിയിലാണ് നിൽക്കുന്നത്. പലരും ഈ ഒരു പേഴ്സണെ പരാജയപ്പെടുത്താൻ ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ വരെ ചെയ്ത് ഈ ഒരു വ്യക്തിയോട് വൈരാഗ്യം തീർക്കുന്നുണ്ട്. അതായത് ഒരു ശത്രുപാളയത്തിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിൽക്കുന്നതെന്ന് പറയുന്നതിനകത്ത് ഒരു സംശയവും വേണ്ട. അത്രത്തോളം വലിയൊരു ട്രാജഡി എനർജി ഈ ഒരു പേഴ്സൺ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഫ്യൂച്ചറിലേക്ക് ബാലൻസ് ചെയ്യുകയും നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ എനർജി, ഒരു അതായത് വളരെയധികം മനസ്സിലാക്കി വിവേകത്തോടു കൂടിയും സ്ട്രോങ് ആയ തീരുമാനം, അതായത് ഏത് സിറ്റുവേഷൻസിനെ ഫൈറ്റിംഗ് ചെയ്ത് തോൽപ്പിച്ചുകൊണ്ട് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എനർജി, അതായത് നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ ഈ ഒരു പേഴ്സണും നിങ്ങൾക്കും ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ശക്തമായിട്ട് എടുക്കുന്ന ഒരു ആക്ഷൻ എന്താണെന്ന് നോക്കിയപ്പം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്താണെങ്കിലും എങ്ങനെയാണെങ്കിലും ഈ ഒരു വ്യക്തി നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഉറക്കമില്ലാത്ത അവസ്ഥയിലൂടെ ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു. ഒരുപാട് മാനസിക പ്രശ്നങ്ങളെയും ഭയത്തെയും അതിജീവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു തടവറയിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് ഓരോ നിമിഷങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാനും മുന്നോട്ടേക്കൊരു വെളിച്ചം കണ്ടെത്താനും ഈ ഒരു പേഴ്സൺ ശരിക്കും സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്. മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. എന്താണ് ശരി എന്താണ് തെറ്റെന്നൊന്നും ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ ഈ ഒരു വ്യക്തി അനുഭവിച്ചു എന്ന് തന്നെയാണ്, അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു മദർ എനർജിയുടെ അനുഗ്രഹം സപ്പോർട്ടിങ് ഒരു പേഴ്സൻ്റെ കൂടെയുണ്ട്. അതായത് ഈ ഒരു വ്യക്തി മദർ ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആവാം, അതല്ലെങ്കിൽ ഒരു മദർ എനർജി, അതായത് ആ ഒരു മദർ എനർജിയുടെ ഒരു സപ്പോർട്ടിങ് ഈ ഒരു പേഴ്സണിൽ വളരെ ശക്തമായിട്ടുമുണ്ട്. എന്താണേലും ഈ ഒരു വ്യക്തി സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരാശ, ദുഃഖം, കുറ്റബോധവും ഇമോഷണൽ ചീറ്റിങ്ങും എല്ലാം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നത് കൊണ്ട് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് ഒരു ആക്ഷൻ എടുക്കുക എന്നത് ഇപ്പോഴൊന്നും നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോഴൊന്നും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റില്ല. കാരണം ചെയ്തു പോയ കുറ്റങ്ങളും അബദ്ധങ്ങൾ പറ്റിയതും ചില നഷ്ടങ്ങൾ, ചിലപ്പോൾ ചിലരുടെയൊക്കെ പറയുന്നില്ല, പറയാൻ പാടില്ലെങ്കിൽ ഞാൻ പറയാം, മദർ എനർജിയുടെയൊക്കെ ഒരു വിയോഗം ചില വ്യക്തികൾ അല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന വ്യക്തികളുടെ ഒരു വിയോഗം ഈ ഒരു പേഴ്സണെ തളർത്തി നിർത്തിയതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ ഇമോഷണൽ പെയിൻ എനർജിയിലൂടെ കടന്നു പോകുന്നു. വെല്ലുവിളികളെ നേരിട്ട് തളർന്നു എന്ന് തന്നെ പറയാം. ഈ ഒരു പേഴ്സൺ ഒരു വീണ് കിടക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും എന്താണേലും അവിടെ നിന്ന് ഒരു വിൽ പവറോട് കൂടി അവർ തിരിച്ചെഴുന്നേറ്റ് വരും എന്നുള്ളത് ഉറപ്പാണ്. അവർ ഫൈറ്റിംഗ് ചെയ്യുമെന്നുള്ളതും ഉറപ്പാണ്. അവർ ശത്രുവിന് നേരെ ശരിക്കും ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി അവരെടുക്കാൻ പോകുന്ന ആക്ഷൻ കിങ് ഓഫ് വാൺസും കിങ് ഓഫ് സോഴ്സുമാണ്. കറക്റ്റായിട്ട് രണ്ട് കാർഡുകളും ഒരുമിച്ച് തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ ആക്ഷൻ എടുക്കും. അവർ ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി പ്രവർത്തിക്കും. ബുദ്ധിപൂർവം, അതായത് ഇൻ്റലക്ച്വലി അവർ തീരുമാനങ്ങൾ എടുക്കും. ബുദ്ധിപൂർവം അവർ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ, റീയൂണിയൻ, ഇമോഷണൽ ബാലൻസ് ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ഫ്യൂച്ചറിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നമുക്കൊരിക്കലും പറയാനോ അതിനെ ഒന്ന് വിവരിക്കാനോ സാധിക്കാത്തതിനും അപ്പുറമുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് എനർജിയാണ് നിങ്ങൾ കണക്റ്റ് ചെയ്തതെങ്കിലും ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്രത്തോളം നമുക്ക് പോലും ഒരു മാനസികമാകുന്ന ഒരു നമുക്ക് ദയ തോന്നുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.